ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എന്തു പറഞ്ഞാണ് കോൺഗ്രസ് വോട്ട് പിടിക്കാൻ പോകുന്നതെന്ന് ഏറെ പ്രസക്തമായ ഒരു കാര്യം തന്നെയാണ്. ജനങ്ങൾക്ക് മാത്രമല്ല, കോൺഗ്രസ് നേതാക്കൾക്ക് തന്നെ ആ പാർട്ടിയിലുള്ള വിശ്വാസം നഷ്ടമായി കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടാം UPA സർക്കാരിന് ശേഷം അധികാരം നഷ്ടപ്പെട്ട കോൺഗ്രസിലെ പ്രബല നേതാക്കളുടെ വൻ നിര തന്നെയാണ് BJPയിൽ ചേക്കേറിയിരിക്കുന്നത്. മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം നടപ്പാക്കിയ ഓപ്പറേഷൻ താമരയാണ് കോൺഗ്രസിനെ അടിമുടി തകർക്കുന്നതിലേക്ക് വഴിവെച്ചിരിക്കുന്നത്. രാജ്യം ഏറെക്കാലം ഭരിച്ച കോൺഗ്രസിന്റെ അടിവേരാണിപ്പോൾ തകർത്ത് തരിപ്പണമായിരിക്കുന്നത്. ഉത്തരേന്ത്യയിൽ നിന്നും ഏതാണ്ട് പൂർണ്ണമായി തന്നെ കോൺഗ്രസ് തുടച്ചു നീക്കപ്പെട്ടു കഴിഞ്ഞു. സംസ്ഥാന ഭരണം വെറും 3 സംസ്ഥാനങ്ങളിലായി ഒതുങ്ങിയപ്പോൾ അതിൽ രണ്ടും ദക്ഷിണേന്ത്യയിലാണെന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ കാര്യത്തിൽ ഉൾപ്പെടെ BJPയുടെ നിലപാടിനെ അനുകൂലിച്ചാണ് മന്ത്രിമാർ രംഗത്ത് വന്നിരിക്കുന്നത്. രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ ക്ഷണം കിട്ടിയ ഉടൻ തന്നെ അത് നിരസിക്കാൻ CPMന് കഴിഞ്ഞപ്പോൾ ഇക്കാര്യത്തിൽ അവസാന നിമിഷം മാത്രമാണ് കോൺഗ്രസ് തീരുമാനമെടുത്തിരിക്കുന്നത്. രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ നിന്നും വിട്ടുനിൽക്കാനായിരുന്നു തീരുമാനമെങ്കിലും ഈ നിലപാട് പൂർണ്ണമായും നടപ്പാക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നില്ല. ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് പണിത ക്ഷേത്രമെന്ന് CPM പരസ്യമായി പറയുമ്പോൾ ഉദ്ഘാടന ചടങ്ങ് സംഘപരിവാർ പരിപാടിയാക്കിയതിൽ മാത്രമാണ് കോൺഗ്രസിന് പരാതിയുള്ളത്. അയോധ്യയെ സംബന്ധിച്ച ചർച്ചയിൽ പങ്കെടുക്കാതെ CPMും ലീഗും പാർലമെന്റിൽ നിന്നും വിട്ടുനിന്നപ്പോൾ കോൺഗ്രസ് ചർച്ചയിൽ പങ്കെടുത്തതും അവരുടെ അവസരവാദ നിലപാടിന് ഉദാഹരണമാണ്. ഇതോടെ വീണ്ടും വെട്ടിലായിരിക്കുന്നത് മുസ്ലിം ലീഗാണ്. കോൺഗ്രസിനൊപ്പം ഒരേ മുന്നണിയിൽ മത്സരിക്കുന്ന ലീഗ് നേതാക്കൾക്ക് അണികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അയോധ്യ വിഷയത്തിൽ ഉൾപ്പെടെ CPM നേതൃത്വത്തിന്റെ ഉറച്ച നിലപാടും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യാൻ പോകുന്നത്. കേന്ദ്രമന്ത്രിയും മുതിർന്ന BJP നേതാവുമായ അമിത്ഷായുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി 15-ന് വിദർഭ മേഖലയിൽ നടത്താനിരിക്കുന്ന പാർട്ടി പരിപാടിയുടെ ഭാഗമായി പ്രതിപക്ഷത്തെ കൂടുതൽ പേരെ NDAയിലേക്ക് എത്തിക്കാനാണ് BJPയുടെ സംസ്ഥാന നേതൃത്വം പദ്ധതിയിട്ടിരിക്കുന്നത്. അശോക് ചവാന്റെ അപ്രതീക്ഷിത രാജിക്ക് പിന്നാലെ PCC അധ്യക്ഷൻ നാനാ പടോളെ ഡൽഹിക്ക് പുറപ്പെട്ടിട്ടുണ്ട്. മഹാരാഷ്ട്രയുടെ ചുമതലയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവ് ramesh chennithala മുംബൈയിൽ അടിയന്തര യോഗം വിളിച്ചു വരുത്തിയെങ്കിലും പ്രതിസന്ധി അയഞ്ഞിട്ടില്ല. ഹൈക്കമാൻഡിന് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണിപ്പോൾ മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലുമുള്ളത്. രാജസ്ഥാൻ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും സമാന സാഹചര്യമാണുള്ളത്. കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഓപ്പറേഷൻ താമര എത്തുമോ എന്നതും ഭയത്തോടെയാണ് നെഹ്റു കുടുംബം വീക്ഷിക്കുന്നത്. സോണിയാഗാന്ധിയും മക്കളും മാത്രമല്ല, KC Venugopal അടക്കമുള്ള ഹൈക്കമാൻഡിലെ സകലരും നോക്കിയിരിക്കുകയാണിപ്പോൾ കോൺഗ്രസിൽ കയറി BJP എന്താണ് ചെയ്യുന്നതെന്ന്. തിരഞ്ഞെടുപ്പിന് മുൻപ് ഇതാണ് സ്ഥിതിയെങ്കിൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥയെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.